പ്രമുഖ വ്ളോഗറും ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറും അതുപോലെ ആക്ഷൻ സോങ്ങറുമായ ജുനൈസിന്റെ മരണം ഏറെ ഞെട്ടലോടുകൂടിയാണ് ഓരോ മലയാളികളും കേട്ടത്. വാഹനാപകടത്തെ തുടർന്നായിരുന്നു ജുനൈസ് മരണപ്പെട്ടത്. ജുനൈസിന്റെ വിശേഷങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയ അതേ സമയത്ത് തന്നെയാണ് ഇദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത വിയോഗം ജനങ്ങളെല്ലാം തന്നെ ഏറെ ഞെട്ടിയിരിക്കുന്നത്. തന്റെ മകനോടും തന്റെ ഉമ്മയോടും അത്രത്തോളം സ്നേഹമുള്ള ജുനൈദ് മരിക്കുന്നതിന് ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് തന്റെ പ്രിയപ്പെട്ടവർക്കൊപ്പമുള്ള സന്തോഷ നിമിഷങ്ങളായിരുന്നു പങ്കുവച്ചത്. തന്റെ പ്രിയപ്പെട്ട ഉമ്മാക്ക് അരികം ഒപ്പം ഇരുന്നു കൊണ്ട്, തന്റെ പ്രിയപ്പെട്ട മകൻക്കൊപ്പം ഇരുന്നു കൊണ്ട് ഉമ്മയുടെ കയ്യിൽ നിന്ന് ഭക്ഷണം വാരിക്കഴിക്കുന്ന സന്തോഷ നിമിഷമാണ് ആ ജുനൈദ് പങ്കുവച്ചത്. നിരവധി വിമർശനങ്ങൾ നേരിടേണ്ടി വന്ന സമയമാണെങ്കിലും തനിക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം തന്നെ പങ്കുവെച്ചുകൊണ്ടാണ് ജുനൈദ് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞിരിക്കുന്നത്.